നമസ്കാരം. ഗസയ്ക്കു നേരെ israel തുടരുന്ന വംശഹത്യയിൽ തങ്ങളുടെ നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ ഉപയോഗിക്കപ്പെട്ടതായി സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റ്. പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഉപകരണങ്ങളെന്നും ആർക്കും ദോഷം വരുത്തുക എന്നത് ലക്ഷ്യമായിരുന്നില്ലെന്നും മൈക്രോസോഫ്റ്റിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വളരെ കാലമായി ഇസ്രയേലിന്റെ സൈബർ സുരക്ഷയെ പ്രതിരോധിക്കുന്നുണ്ട് എന്നും മൈക്രോസോഫ്റ്റ് വ്യക്തമാക്കി. gaza വംശഹത്യയിലെ മൈക്രോസോഫ്റ്റിന്റെ പങ്കിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് പങ്ക് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനയും വന്നത്. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് എ ഐ ടൂളുകൾ ഇസ്രയേലി സേനയ്ക്ക് സഹായം നൽകിയിട്ടുണ്ട് എന്നായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ തങ്ങളുടെ സാങ്കേതിക വിദ്യകൾ നിരീക്ഷണത്തിനോ ആയുധവൽക്കരണത്തിനോ ഉപയോഗിക്കുന്നതിനെ കമ്പനി പിന്തുണയ്ക്കില്ലെന്നും മാനുഷിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും ധാർമ്മിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുമാണ് പ്രാധാന്യം നൽകുന്നതെന്നും കമ്പനി വിശദീകരിച്ചിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ അസൂർ ക്ലൗഡും ഓപ്പൺ എ ഐയും ജി പി ടി ഫോറും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് യൂണിറ്റായ എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡ് പോലുള്ളവയടക്കം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന അന്വേഷണങ്ങളുടെ ചോർന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള കാലയളവിൽ നൂറ്റി അൻപത്തി അഞ്ച് ശതമാനം വർധനവാണ് israel സേനയുടെ മൈക്രോസോഫ്റ്റ് ക്ലൗഡ് സേവനങ്ങളുടെ ഉപയോഗത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മേഖലയിലെ റഫ ആക്രമണത്തിന് മുന്നോടിയായിട്ടാണിത്. യുദ്ധഭൂമിയിലെ വിവരങ്ങൾ യഥാസമയം വിശകലനം ചെയ്യാനും ലോജിസ്റ്റിക്സ് ഉടമകൾക്കുള്ളവയ്ക്കാണ് മൈക്രോസോഫ്റ്റ് സേവനങ്ങൾ സേന ഉപയോഗിച്ചത്. ടെക് ഭീമന്മാരുടെ സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിൽ കമ്പനിക്കകത്ത് നിന്ന് തന്നെ വിമർശനങ്ങളുണ്ട്. വിവേചനങ്ങൾക്ക് അസൂർ ഇല്ല എന്ന പേരിൽ ജീവനക്കാർ പ്രതിഷേധങ്ങളും ക്യാമ്പയിനും നടത്തിയിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി പേരെ കമ്പനി പുറത്താക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിലെ സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗത്തെക്കുറിച്ച് ആശങ്കകളെ ശരിവെക്കുന്നതാണ് ഈ ഒരു നടപടി. അതേസമയം വെള്ളിയാഴ്ച gaza യിൽ israel നടത്തിയ ആക്രമണത്തിൽ നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. gaza സിവിൽ ഡിഫൻസ് ഏജൻസിയാണ് ഇത് അറിയിച്ചത്. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ gaza മുനമ്പിലുടനീളം നൂറ്റി അൻപതിലധികം ഭീകര കേന്ദ്രങ്ങൾ തങ്ങളുടെ സൈന്യം ആക്രമിച്ചതായി സൈന്യം അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പലസ്തീൻ ഗ്രൂപ്പിന്റെ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച ഹമാസിനെതിരായ യുദ്ധത്തിൽ രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് പതിനെട്ടിന് israel gaza യിൽ സൈനിക ആക്രമണം പുനരാരംഭിച്ചു. gaza യിലെ സഹായ ഉപരോധം പിൻവലിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്നതിനിടയിലാണ് ഏറ്റവും പുതിയ നടപടി. ഭക്ഷണം, ശുദ്ധജലം, ഇന്ധനം, മരുന്നുകൾ എന്നിവയുടെ കടുത്ത ക്ഷാമത്തെക്കുറിച്ച് എൻ ജി ഒകളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാർച്ച് പതിനെട്ട് മുതൽ പോരാട്ടത്തിലേക്കുള്ള തിരിച്ചുവരവ് അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച യു എൻ അവകാശ മേധാവി പുതുക്കിയ ആക്രമണങ്ങളെ അപലപിച്ചു. ജനങ്ങളെ സ്ഥിരമായി കുടിയിറക്കാനുള്ള വ്യക്തമായ നീക്കമാണിതെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. gaza യിൽ പുതിയ ആക്രമണത്തിന്റെ ഭാഗമായി വിപുലമായ ആക്രമണം ആരംഭിച്ചതായി israel ശനിയാഴ്ചയാണ് israel സൈന്യം അറിയിച്ചത്. ഉപരോധിക്കപ്പെട്ട പലസ്തീൻ പ്രദേശത്ത് രക്ഷാപ്രവർത്തകർ നൂറ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ശനിയാഴ്ചയായിരുന്നു ഈ പ്രഖ്യാപനം വന്നത്.